സംസ്ഥാനത്ത് വേനൽ കടുക്കുന്നതോടെ പുറത്തുനിന്നും വൈദ്യുതി വാങ്ങാനുള്ള നീക്കവുമായി KSEB. Uttar Pradesh, Punjab ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് വൈദ്യുതി കൈമാറ്റത്തിന് ധാരണയായി. ഹിമാചൽ പ്രദേശ്, ജമ്മു കാശ്മീർ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നും അധിക വൈദ്യുതിയും വാങ്ങും.
സംസ്ഥാനത്ത് വേനൽ രൂക്ഷമാവുകയാണ്. പ്രതിദിനം വൈദ്യുതി ഉപയോഗം 95 ദശലക്ഷം യൂണിറ്റാണ്. മാർച്ചിൽ ഇത് 100 ദശലക്ഷം യൂണിറ്റ് എന്നതിലേക്ക് കടക്കും. ഈ സാഹചര്യത്തിൽ കൂടിയാണ് സംസ്ഥാനം പുറത്തുനിന്നും കൂടുതൽ വൈദ്യുതി എത്തിക്കാനായി ശ്രമിക്കുന്നത്. ഉത്തർപ്രദേശ്, പഞ്ചാബ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ നിന്നും വൈദ്യുതി കൈമാറാനായിട്ടുള്ള ധാരണയായി. ഹിമാചൽ പ്രദേശ്, ജമ്മു കാശ്മീർ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നും വൈദ്യുതി വാങ്ങാനാണ് തീരുമാനം. നിലവിൽ പുറത്തുനിന്നും വൈദ്യുതി വാങ്ങാനായി റെഗുലേറ്ററി കമ്മീഷന്റെ അനുമതി ആവശ്യമുണ്ട്. അനുമതി കിട്ടിയാൽ ഉടൻ തന്നെ നടപടികളുമായി KSEB മുന്നോട്ടു പോകും. മാർച്ച്, മെയ് മാസങ്ങളിൽ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ വൈദ്യുതി ആവശ്യമുള്ള സമയമാണ്. ഈ സമയങ്ങളിൽ ഉത്തർപ്രദേശ്, പഞ്ചാബ് തുടങ്ങിയ മേഖലകളിൽ നിന്നും വൈദ്യുതി വാങ്ങും. ജൂൺ, ജൂലൈ മാസങ്ങളിൽ വൈദ്യുതി ഉപയോഗം സംസ്ഥാനത്തിന് കുറവാണ്. നേരത്തെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും വാങ്ങിയ വൈദ്യുതി ഈ സമയത്ത് തിരിച്ചു കൊടുക്കാനാണ് ധാരണ. കഴിഞ്ഞ വർഷം പീക്ക് സമയത്തെ വൈദ്യുതി ഉപയോഗം 5797 മെഗാവാട്ട് ആയിരുന്നു. ഈ വർഷം ഇതിനേക്കാൾ കൂടുതൽ ഉപഭോഗത്തിലേക്ക് എത്തുമെന്നാണ് KSEBയുടെ വിലയിരുത്തൽ. ജനം, തിരുവനന്തപുരം.